ഹലോ, നമസ്കാരം കൂട്ടുകാരെ. നമ്മളിനി ആനുകാലികം എന്ന് പറയുന്ന വിഷയത്തിൽ കുറച്ച് കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. കേരളം, കേരളത്തിലെ മന്ത്രിമാരും വകുപ്പുകളും, കേന്ദ്രത്തിലെ മന്ത്രിമാരും വകുപ്പുകളും, സാഹിത്യ പുരസ്കാരങ്ങൾ ലഭിച്ച ആളുകൾ, അതുപോലെ അവരുടെ കൃതികൾ, പിന്നെ അതുപോലെ എന്താ കുറേ പദ്ധതികൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ആനുകാലികത്തിൽ തീർച്ചയായിട്ടും വരുന്ന ടോപ്പിക്സാണ്. അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മേഖലകൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഓരോ ക്ലാസ്സായിട്ട് പഠിച്ചു പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത് കേരള മന്ത്രിമാരും വകുപ്പുകളും, കേരളത്തിലെ മന്ത്രിമാരും വകുപ്പുകളുമാണ്. നോക്കാം, തുടങ്ങാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രി പിണറായി വിജയൻ പന്ത്രണ്ടാമത്തെ വ്യക്തിയാണ് ഇദ്ദേഹം. മുഖ്യമന്ത്രിയാവുന്ന പന്ത്രണ്ടാമത്തെ വ്യക്തി. ഇനി മന്ത്രിസഭയിൽ എത്ര മന്ത്രിമാരാണുള്ളത്? മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് മന്ത്രിമാരാണ് ഉള്ളത്. അതിൽ മൂന്ന് വനിതാ മന്ത്രിമാർ ഉണ്ട്. മൂന്ന് വനിതാ മന്ത്രിമാർ ഉണ്ട്. നോക്കാം, പിന്നെന്താ? സ്പീക്കർ. സ്പീക്കർ ആരാ? A M Shamseer. Speaker A M Shamseer. Deputy speaker Chittayam Gopakumar. Deputy speaker Chittayam Gopakumar. നിയമസഭാ സെക്രട്ടറി ആരാണ്? നിയമസഭാ സെക്രട്ടറി എ എം ബഷീർ ആണ്. ആരാണ്? A M Basheer. പൊതുവിദ്യാഭ്യാസം. പൊതുവിദ്യാഭ്യാസം ശിവൻകുട്ടി. പൊതുവിദ്യാഭ്യാസം ആരാണ്? ശിവൻകുട്ടി. ഓക്കെ, അടുത്തത് പൊതുമരാമത്ത് ടൂറിസം അതാരാണ്? പി എ മുഹമ്മദ് റിയാസ്. പൊതുമരാമത്ത് ടൂറിസം എന്നീ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? പി എ മുഹമ്മദ് റിയാസ്. വൈദ്യുതി. വൈദ്യുതി ആരാണ്? കെ കൃഷ്ണൻകുട്ടി. വൈദ്യുതി കെ കൃഷ്ണൻകുട്ടി. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. മുഖ്യമന്ത്രി Pinarayi Vijayan, speaker A M Shamseer, deputy speaker Chittayam Gopakumar, നിയമസഭാ സെക്രട്ടറി എ എം ബഷീറാണ്. പൊതുവിദ്യാഭ്യാസം ശിവൻകുട്ടി, പൊതുമരാമത്ത് ടൂറിസം പി എ മുഹമ്മദ് റിയാസ്, വൈദ്യുതി കെ കൃഷ്ണൻകുട്ടി. വൈദ്യുതി കെ കൃഷ്ണൻകുട്ടിയാണ്. ഓക്കെ, അടുത്തത് അടുത്തത് വനം വന്യജീവി എന്നീ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് എ കെ ശശീന്ദ്രനാണ്. വനം വന്യജീവി എ കെ ശശീന്ദ്രൻ. കൃഷി പി പ്രസാദാണ്. കൃഷി പി പ്രസാദ്. ആരോഗ്യ വകുപ്പ്, വനിതാ ശിശുക്ഷേമം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് വീണ ജോർജ്. ആരോഗ്യം, വനിതാ ശിശുക്ഷേമം എന്നിവ കൈകാര്യം ചെയ്യുന്നത് വീണ ജോർജ്. നിയമം, വ്യവസായം എന്നീ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പി രാജീവ്. നിയമം, വ്യവസായം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് പി രാജീവ്. ഉന്നത വിദ്യാഭ്യാസം ആർ ബിന്ദു. ഉന്നത വിദ്യാഭ്യാസം ആർ ബിന്ദു. കായികം, റെയിൽവേ, ന്യൂനപക്ഷ ക്ഷേമം വി അബ്ദുർ റഹ്മാൻ. കായികം, റെയിൽവേ, ന്യൂനപക്ഷ ക്ഷേമം വി അബ്ദുർ റഹ്മാൻ. മൃഗസംരക്ഷണം, ക്ഷീരവികസനം ചിഞ്ചുറാണി. മൃഗസംരക്ഷണം, ക്ഷീരവികസനം ചിഞ്ചുറാണി. നമുക്ക് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. വനം വന്യജീവി എ കെ ശശീന്ദ്രൻ, കൃഷി പി പ്രസാദ്, ആരോഗ്യവകുപ്പ് വനിതാ ശിശുക്ഷേമം വീണ ജോർജ്, നിയമം വ്യവസായം പി രാജീവ്, ഉന്നത വിദ്യാഭ്യാസം ആർ ബിന്ദു, കായികം റെയിൽവേ ന്യൂനപക്ഷക്ഷേമം വി അബ്ദുറഹ്മാൻ, മൃഗസംരക്ഷണം ക്ഷീരവികസനം ചിഞ്ചുറാണി.
അടുത്തത് ഫിഷറീസ്, യുവജനകാര്യം, ചലച്ചിത്ര വികസനം സജി ചെറിയാൻ. ഫിഷറീസ്, യുവജനകാര്യം, ചലച്ചിത്ര വികസനം സജി ചെറിയാൻ. പട്ടികജാതി പട്ടികവർഗം, ദേവസ്വം, പാർലമെന്ററി കാര്യം കെ രാധാകൃഷ്ണൻ. പട്ടികജാതി പട്ടികവർഗം, ദേവസ്വം, പാർലമെന്ററി കാര്യം കെ രാധാകൃഷ്ണൻ. ധനകാര്യം കെ എൻ ബാലഗോപാൽ. ധനകാര്യം കെ എൻ ബാലഗോപാൽ. സഹകരണം തുറമുഖം വി എൻ വാസവൻ. സഹകരണം തുറമുഖം വി എൻ വാസവൻ. റവന്യൂ പാർപ്പിട വകുപ്പ് കെ രാജൻ. റവന്യൂ പാർപ്പിട വകുപ്പ് കെ രാജൻ. ജലവകുപ്പ് റോഷി അഗസ്റ്റിൻ. ജലവകുപ്പ് റോഷി അഗസ്റ്റിൻ. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ഫിഷറീസ്, യുവജനകാര്യം, ചലച്ചിത്ര വികസനം സജി ചെറിയാൻ. പട്ടികജാതി പട്ടികവർഗം, ദേവസ്വം, പാർലമെന്ററി കാര്യം കെ രാധാകൃഷ്ണൻ. ധനകാര്യം കെ എൻ ബാലഗോപാൽ. സഹകരണം തുറമുഖം വി എൻ വാസവൻ. റവന്യൂ പാർപ്പിട വകുപ്പ് കെ രാജൻ. ജലവകുപ്പ് റോഷി അഗസ്റ്റിൻ. അടുത്ത നോക്കാം. ലീഗൽ മെട്രോളജി, ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃകാര്യം G R Anil. Legal metrology, ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃകാര്യം ജി ആർ അനിൽ. തദ്ദേശ സ്വയംഭരണം എക്സൈസ് എം ബി രാജേഷ്. തദ്ദേശ സ്വയംഭരണം excise M B Rajesh. Museum പുരാവസ്തു എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് കടന്നപ്പള്ളി രാമചന്ദ്രൻ. മ്യൂസിയം പുരാവസ്തു എന്നിവ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? കടന്നപ്പള്ളി രാമചന്ദ്രൻ. ഗതാഗതം ഗണേഷ് കുമാർ. ഗതാഗതം ആരാണ് കൈകാര്യം ചെയ്യുന്നത്? ഗണേഷ് കുമാറാണ്. ഓക്കെ, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ലീഗൽ മെട്രോളജി, ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃകാര്യം എന്നിവ ജി ആർ അനിലാണ്. തദ്ദേശ സ്വയംഭരണം, എക്സൈസ് എന്നിവ കൈകാര്യം ചെയ്യുന്നത് എം ബി രാജേഷ് ആണ്. മ്യൂസിയം പുരാവസ്തു കടന്നപ്പള്ളി രാമചന്ദ്രൻ. ഗതാഗതം ഗണേഷ് കുമാർ. ഓക്കെ, ക്ലിയർ അല്ലേ? നിങ്ങൾക്കാവുന്ന രീതിയിൽ ഇതൊന്ന് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കിട്ടും തീർച്ചയായിട്ടും. നിങ്ങൾ തന്നെ സ്വയം എന്തെങ്കിലും ആയിട്ടൊന്ന് കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പരീക്ഷയ്ക്ക് ഓർത്തിരിക്കാനായിട്ട് കഴിയും. ഓക്കെ, thank you. അടുത്ത ക്ലാസ്സിൽ കാണാം.